എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് പറയാനുള്ളത് മഷ്ഷറാലോകത്തുള്ള ഭയാനകമായ രംഗം പരിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് നാളെ സ്വന്തം ഉമ്മയിൽ നിന്ന് മക്കൾ ഓടുന്ന ദിവസമാണത് في يوم كان مقداره ഒരു ദിവസത്തിന്റെ ദൈർഘ്യം അമ്പതിനായിരം വർഷമാണവിടെ ഒരറ്റൊരു ദിവസമാണ് അള്ളാഹു ചോദ്യം ചെയ്യുന്നത് പക്ഷേ അമ്പതിനായിരം വർഷത്തിൻറെ ദൈർഘ്യമുണ്ടവിടെ ആലോചിച്ചു നോക്ക് അറുപത് എഴുപത് എൺപത് ആകുമ്പോഴേക്കും ജനങ്ങളൊക്കെ അള്ളാഹുവിനോട് ആ ചെയ്യാൻ തുടങ്ങി ഉടച്ചനെ ഒന്നെ കൊണ്ടുപോ മതി ജീവിച്ച് മടുത്തു അല്ലെ ജീവിതം ആയിഷ് ആരെങ്കിലും ഒരാൾ എൺപത് വർഷക്കാലം ജീവിച്ചാൽ എങ്ങനെയാണ് ഒരാൾക്ക് ജീവിതം മുടുക്കാതിരിക്കുക എന്നാൽ അള്ളാഹുവിന്റെ മഹ്റ എന്ന് പറയുന്നത് ദിവസം പക്ഷേ വർഷത്തിന്റെ ദൈർഘ്യമുള്ള മഹ്വറോകം ആ സമയത്തെ രംഗമാണ് അള്ളാഹു പറയുന്നത് സ്വന്തം ജ്യേഷ്ഠനെ കണ്ടാൽ സ്വന്തം സുഹൃത്തിനെ കണ്ടാൽ ഓടിപ്പോകുമെന്നാണ് ഉമ്മയിൽ നിന്ന് ഉമ്മയെ കണ്ടാൽ എൻ്റെ ഉമ്മ നിങ്ങളെ രക്ഷപ്പെടുത്താൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകുന്ന രംഗം എന്ന് ഓർത്തു നോക്ക് ഇന്ന് എന്തെങ്കിലും ഒരു പ്രയാസമുണ്ടാകുമ്പോൾ നമ്മൾ ആദ്യം ചെല്ലുന്നത് ഉമ്മയുടെ അടുത്തേക്കാണ് ഉമ്മ നമ്മുടെ ഒരു അഭയമാണ് ഉമ്മ നമ്മുടെ ഒരു പ്രതീക്ഷയാണ് എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ ഉമ്മയുമായൊന്ന് സംസാരിക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയാണത് നമ്മുടെ അഭയം നമ്മുടെ ഉമ്മയാണ് എന്നാൽ അതേ മാതാവിനെ അതേ ഉമ്മയെ നാളെ ലോകത്ത് കാണുമ്പോൾ ഈ മകൻ ഒളിച്ചോടുമെന്നാണ് ഉപ്പയും നമ്മുടെ അഭയ കേന്ദ്രമാണ് ആ ഉപ്പയെ കാണുമ്പോഴും മക്കൾ ഒളിച്ചോടുമെന്നാണ് അതേപോലെ മക്കളെ ഏത് പ്രയാസമുള്ള സമയത്ത് പോലും ഉമ്മമാര് കൈവടിയാറില്ല പരിശുദ്ധ റസൂലി വസ്ല്ലമാങ്ങളുടെ സമീപത്തേക്ക് ഒരു മാതാവ് കടന്നു വന്നത് നമ്മൾക്ക് ഓർമ്മയുണ്ട് തന്റെ ഷോൾഡറിൽ തൻ്റെ മാറോട് ചേർത്ത് പഠിച്ചൊരു കുഞ്ഞിനെയുമായിട്ടാണ് കടന്നു വരുന്നത് എന്നിട്ട് അള്ളാഹുവിൻ്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട് നിങ്ങളല്ലയോ പറഞ്ഞത് ഒരു ും മക്കളോടുള്ള സ്നേഹത്തെക്കാളും കാരുണ്യമുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞു അതെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഒരു ഉമ്മയ്ക്കും മക്കളോടുള്ള സ്നേഹത്തെക്കാളും വാത്സല്യത്തെക്കാളും കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളായ നമ്മോട് സ്നേഹവും യവും കാരുണ്യവും ഉണ്ട് എന്നാണ് അപ്പൊ ചോദിച്ചു എന്റെ ഈ മാറോട് ചേർത്തിരിക്കുന്ന ഈ പിഞ്ചു പൈതൽ ഈ കുഞ്ഞിന് നിങ്ങൾ കണ്ടു ഇതാ ഇത് അടുപ്പാണ് തീ പുകഞ്ഞുകൊണ്ട് തീ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അടുപ്പാണിത് ഈ അടുപ്പത്തേക്ക് ഈ ഒരു തീയിലേക്ക് എൻ്റെ മാറോട് ചേർത്ത് പിടിച്ച ഈ കുഞ്ഞിനെ ഞാൻ വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അള്ളാഹു പറഞ്ഞത് ഉമ്മയ്ക്കും മക്കളോടുള്ള കാരുണ്യത്തെക്കാളും അള്ളാഹുവിന് അടിമകളോട് കാരുണ്യമുണ്ട് എന്നാണ് എൻ്റെ മകൻ ഈ മകനെ തീയിലേക്ക് ഞാൻ വലിച്ചെറിയുമെന്ന് തോന്നുന്നുണ്ടോ ഇല്ല ഞാനറിയില്ല ഉറപ്പാണ് പിന്നെ എങ്ങനെയാണ് അള്ളാഹു ഞങ്ങളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് നമ്മുടെ കൂടി ഇരിക്കുന്ന നമ്മളൊക്കെ നമ്മുടെ ഓർത്തു നോക്ക് വലിയ മക്കള് കുറച്ച് വലുതായി വാശി പിടിക്കുന്ന മക്കളൊന്നും ഓർക്കണ്ട ചെറിയ കുട്ടികൾ നല്ല കുസൃതി പ്രായമുള്ള ആ ഒരു സമയം ഓർത്തു നോക്കുക ആ കുട്ടി നമ്മളൊരു തീയിലേക്ക് വലിച്ചെറിയോ ആ കുട്ടിക്ക് ചെറിയ ഒരു മുള്ളു തുറക്കുന്നത് പോലും നമ്മൾക്ക് ഇഷ്ടമാണോ കുട്ടിക്ക് പനി ബാധിച്ചാൽ നമ്മൾക്കും പനിയാണ് കുട്ടി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമ്മളും ഭക്ഷണം കഴിക്കൂല ഈ രീതിയിൽ മക്കളെ സ്നേഹിച്ച് വളർത്തിയ നമ്മൾ ആലോചിക്ക് എപ്പോഴെങ്കിലും നമ്മുടെ കുട്ടിക്ക് പ്രയാസമുണ്ടാകുന്ന വല്ലതും നമ്മൾ ചെയ്യോ ഇല്ല എന്തുകൊണ്ട് അവരോടുള്ള സ്നേഹമാണ് എന്നാൽ ഇവരോട് നമ്മൾക്കുള്ള സ്നേഹത്തെക്കാളും അള്ളാഹുവിന് നമ്മോട് സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അള്ളാഹുനാളെ നമ്മെ രക്ഷപ്പെടുത്തുമെന്ന് എന്നല്ലേ അതിൻ്റെ അർത്ഥം െ ഈടെപിച്ചങ്ങൾ കരയാൻ തുടങ്ങി നനഞ്ഞുപോയി എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബാ ഉമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അള്ളാഹു അടിമകളെ വെറുതെ ശിക്ഷിക്കൂല വെറുതെ അങ്ങ് നരകത്തിലേക്ക് വലിച്ചെറിയൂല പിന്നെ ആരെയാണ് അള്ളാഹു ശിക്ഷിക്കുന്നത് അള്ളാഹു ശിക്ഷിക്കുന്നത് ധിക്കാരികളായ അടിമകളെയാണ് അഹങ്കാരികളായ അടിമകളെയാണ് വോട്ട് കാട്ടുന്ന അടിമകൾ അതാരാണ് അള്ളാഹുവിനെ ധിക്കരിച്ചു കൊണ്ട് തെറ്റു ചെയ്യുന്നവർ അടിമയിൽ നിന്ന് അറിയാതെ തെറ്റുവന്നാൽ അല്ലാഹു ശിക്ഷിക്കുകയേ ഇല്ല നമ്മൾ അറിയാതെ നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റു വന്നാൽ അള്ളാഹു അതിന്റെ പേരിൽ നമ്മെ ശിക്ഷിക്കുകയില്ല മറന്നുകൊണ്ട് നമ്മൾ ഒരു തെറ്റ് ചെയ്തു അള്ളാഹു നമ്മെ ശിക്ഷിക്കുകയില്ല ശിക്ഷിക്കുകയില്ലാഹുവേ ന അള്ളാഹുവേ അറിയാതെ ചെയ്തതിന്റെ പേരിലും മറന്ന് ചെയ്തതിന്റെ പേരിലും ഒരു കാരണവശാലും നീ ഞങ്ങളെ ശിക്ഷിക്കല്ലേ എന്ന് അള്ളാഹു പരിശുദ്ധ ഖുർആാനിൽ സൂറത്തുൽ ബക്രയിൽ ആയച്ചുറുക്കുന്നുണ്ട് അള്ളാഹു അറിയാത്തതിന്റെ പേരിൽ ശിക്ഷിക്കുകയില്ല പിന്നെ ആരെ ശിക്ഷിക്കുക അറിയാതെ ചെയ്താൽ തെറ്റാണെന്ന് ബോധമുണ്ടാകുമ്പോൾ അള്ളാഹുവിനേക്ക് ഖേദിച്ച് മടങ്ങുക അത് ഇഷ്ടമാണ് ഇങ്ങനെ ഒരു റബ്ബി നിങ്ങൾ തിരിച്ചറിഞ്ഞില്ലേ എന്നെ പേടിച്ച് എന്നോടുള്ള സ്നേഹം കൊണ്ട് എന്നോട് നിങ്ങൾ മാപ്പ് ചോദിച്ചില്ലേ മാപ്പ് ചോദിക്കുന്നവർ ഇഷ്ടമാണ് തെറ്റാണെന്നറിഞ്ഞു ചെയ്യാൻ പാടില്ലായിരുന്നു എന്നറിഞ്ഞു എന്നിട്ടും തോവ ചെയ്യാനോ തെറ്റ് തിരുത്താനോ ഒന്നും തയ്യാറായില്ല താൻ പിടിച്ച മുയലിന് മൂന്നുകമ്പെന്ന രീതിയിൽ തെറ്റിനെ ന്യായീകരിച്ച് നടക്കുന്നവർ അത്തരം ആളുകളെയാണ് അള്ളാഹു ശിക്ഷിക്കുക അല്ലെങ്കിൽ ബോധപൂർവം അള്ളാഹു കാണട്ടെ അള്ളാഹു അറിയട്ടെ അള്ളാഹു എന്ത് ചെയ്യുമെന്ന് നോക്കാമെന്ന് വിചാരിച്ച് തെറ്റ് ചെയ്യുന്ന ആളുകൾ അത്തരം ധിക്കാരികളായ ആളുകളെയാണ് അല്ലാഹു നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് എന്ന് പരിശുദ്ധ റസൂർ വസ്ല്ലം ഇവിടെ ആ ഉമ്മ മക മക്കളോടുള്ള മക്കളോടുള്ള കാരുണ്യമാണ് ആ ഉമ്മ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു കൊടുക്കുന്നത് അതേപോലെ ആയിഷ ആയിഷ ബിവി ബിവിയുടെ സമീപത്തേക്ക് ഒരു ഉമ്മ കടന്നു വരുന്നുണ്ട് വയസ്സായ ഒരു ഉമ്മയാണ് ആ ഉമ്മയുടെ കയ്യിൽ രണ്ട് മക്കളുണ്ട് ചെറിയ എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് മക്കളുണ്ട് മഹദിയായ ആയിഷിയോട് ചോദിച്ചു വല്ലതും തരണമെന്ന്ഹ വീട്ടിലുണ്ടായിരുന്ന മൂന്ന് ഈ തപ്പഴമെടുത്ത് ആ ഉമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് ഉമ്മ അതിൽ നിന്നൊരു ഈത്തപ്പഴം തൻ്റെ വലതുഭാഗത്തുള്ള കുഞ്ഞിന് കൊടുത്തു മറ്റേ ഈത്തപ്പഴം ഇടതുഭാഗത്തുള്ള ഭാഗത്തുള്ള കുഞ്ഞിന് കൊടുത്തു എന്നിട്ട് രണ്ടുപേരും തിന്നുന്നത് ആസ്വദിക്കുകയാണ് മൂന്നാമത്തെ ഈത്തപ്പഴം ആ ഉമ്മ തിന്നാൻ നിൽക്കുമ്പോഴാണ് മറ്റേ രണ്ട് കുഞ്ഞുങ്ങളും ഉമ്മയോട് ഉമ്മ ആ ഈത്തപ്പഴം കൂടി തരൂ എന്ന് പറഞ്ഞ് കൈനീട്ടിയത് ഉമ്മക്ക് വിശപ്പുണ്ട് പട്ടിണിയാണ് ഉമ്മയും പട്ടിണിയാണ് പക്ഷേ തന്റെ രണ്ട് മക്കൾ വലതുഭാഗത്തു നിന്നും ഇടതുഭാഗത്തു നിന്നും ആ ഒരു ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഉമ്മ ഉമ്മയുടെ പട്ടിണി മറക്കുകയാണ് അതോടുകൂടി ആ ഈത്തപ്പഴം രണ്ട് കഷ്ണമാക്കി ഒരു കഷ്ണം ഒരു കുഞ്ഞിനും മറ്റേ കഷ്ണം മറ്റൊരു കുഞ്ഞിനും കൊടുക്കുകയുണ്ടായി എന്നിട്ട് ഈ ഉമ്മ പട്ടിണി കിടക്കുകയാണ് ഇത് കണ്ടപ്പോൾ അൻഹയുടെ മനസ്സ് വേദനിക്കുകയാണ് ഹബീബ് കടന്നു പറഞ്ഞു നബിയെ ഇങ്ങനെ ഒരു ഉമ്മ വന്നത് അവർക്ക് ഈത്തപ്പഴം കൊടുത്തത് എന്നിട്ട് ആ ഉമ്മ സ്വന്തം കഴിക്കാതെ പട്ടിണി കിടന്നുകൊണ്ട് ആ ഭക്ഷണം ആ ഈത്തപ്പഴം രണ്ട് മക്കൾക്ക് കൊടുത്തത് ലഭിച്ചങ്ങൾ പറഞ്ഞു ഇവര ഇതുപോലെയുള്ള മക്കളെ കൊണ്ട് ആ ഏതൊക്കെ ഉമ്മമാരാണ് പരീക്ഷിക്കപ്പെടുന്നത് ആ ഉമ്മമാർക്കെല്ലാം അള്ളാഹു സ്വർഗം നൽകുമെന്നും മുഹമ്മദു റസൂൽ മക്കളെ കൊണ്ടൊക്കെ വലിയ ഉണ്ടാവും ഭക്ഷണം കൊടുക്കാൻ കഴിയില്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നിട്ടും നമ്മൾ ത്യാഗം ചെയ്യും ആ ത്യാഗത്തിനൊക്കെ പ്രതിഫലമുണ്ടെന്നാണ് അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ വളർത്തിയതിൻ്റെ പേരിൽ അള്ളാഹു നമ്മൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ അപ്പം ഉമ്മയ്ക്ക് മക്കളോടുള്ള കാരുണ്യം ഇതാണ് എന്നാൽ ഇതിനെക്കാളും കാരുണ്യം അള്ളാഹുവിന് നമ്മളോടുണ്ട് നാളെ മക്കളോട് സ്നേഹമുണ്ട് പക്ഷേ മഷ്വറാലോകത്ത് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ ഉമ്മയ്ക്ക് കഴിയില്ല ഉമ്മി നിങ്ങളെ ഉപ്പയ്ക്ക് കഴിയില്ല മക്കൾക്ക് കഴിയില്ല ഭാര്യയ്ക്ക് കഴിയില്ല ഭർത്താവിന് കഴിയില്ല പക്ഷേ ആ സമയത്ത് നമ്മുടെ കൂടെ നിൽക്കുന്നത് ഒരേ ഒരാളാണ് ആ സമയത്ത് നീ താങ്കൾ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന പ്രാർത്ഥനയാണ് നമ്മൾ നമ്മുടെ നമ്മൾ പാരായണം ചെയ്യുന്നത് ലഭിക്കുന്ന നമ്മെ ഉൾപ്പെടുത്തട്ടെ അപ്പതാണ് സൂറത്ത് അവസാനത്തെ ആയത്ത് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ ഞാൻ പറഞ്ഞു എന്തിന് നിങ്ങൾക്കൊരു പ്രയാസമുണ്ടാകുന്നത് അള്ളാഹുവിന്റെ ഹബീബിനും പ്രയാസമാണ് നമ്മുടെ വേദന നമ്മളെക്കാളും അനുഭവിച്ചത് പരിശുദ്ധ എന്നാൽ റസൂലി നിങ്ങളുടെ വിഷയത്തിൽ നിങ്ങളുടെ വിഷയത്തിൽ സത്യവിശ്വാസികളുടെ വിഷയത്തിൽ ഒരുപാട് താല്പര്യമുള്ള ആളാണ് അള്ളാഹുവിന്റെ ഹബീബ് നമ്മുടെ നന്മയാണ് ആഗ്രഹിക്കുന്നത് നമ്മുടെ വിജയമാണ് ആഗ്രഹിക്കുന്നത് നമ്മോട് കാരുണ്യവും നമ്മോട് വളരെ സ്നേഹവുമുള്ളൊരു പ്രവാചകനെയാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ്ലാഹു അലഹി കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആാനിൽ പഠിപ്പിക്കുന്നുണ്ട് ഇനി ലബിറ്റങ്ങളുടെ ഒരു പ്രാർത്ഥന ലബിജങ്ങൾ ഉമ്മത്തിനു വേണ്ടി എല്ലാ നിസ്കാരത്തിലും ഒരു ചെയ്തിട്ടുണ്ടെന്നാണ് എല്ലാ നിസ്കാരത്തിലും നമ്മെന്തിനാണ് ലപിറ്റങ്ങൾക്ക് സ്വലാത്ത് ചെല്ലുന്നത് എന്നോട് ഏറ്റവും അടുത്തവൻ എനിക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലിയവരാണ് എന്നോട് ഏറ്റവും അടുത്തവൻ കൂടെ നാളിൽ ഞാനുമായി ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്നവൻ എന്റെ അർഹരാകുന്ന ആളുകൾ എനിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സ്വലാത്ത് സ്വലാത്ത് ഈ കൊണ്ട് ലഭിച്ചങ്ങൾക്ക് ഒന്നും കിട്ടാനില്ല അല്ലെ അങ്ങനെ തന്നെയല്ലേ നമ്മൾ സ്വലാത്ത് ചെല്ലിയത് കൊണ്ട് ലബിത്തങ്ങളുടെ മഹത്വം ഇനി വർദ്ധിക്കാനുണ്ടോ ഉണ്ടോ ഉണ്ടോ ലഭിച്ചങ്ങൾ അള്ളാഹുവിന്റെ ഉന്നതമായ ധറ ഓൾറെഡി അള്ളാഹുവിന്റെ ഹബീബിന് കിട്ടിക്കഴിഞ്ഞു പിന്നെ ഈ സ്വലാത്തിന്റെ പിന്നിലുള്ള യുക്തി എന്താണ് ൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും അള്ളാഹു നമ്മെ സ്നേഹിക്കും നമ്മുടെ സ്വരാത്ത് കൊണ്ട് ഒന്നും കിട്ടാനല്ല അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളാണ് അള്ളാഹുവിന്റെ ഹബീബിം അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരാളെ നമ്മൾ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു നമ്മയും സ്നേഹിക്കും അപ്പൊ അള്ളാഹുവിന്റെ സ്നേഹം നമ്മൾക്ക് ലഭിക്കാൻ വേണ്ടിയാണ് നബിത്തങ്ങൾ സ്വരാത്ത് വർദ്ധിപ്പിക്കാൻ പറഞ്ഞത് നിബിത്തങ്ങൾക്ക് കാര്യം ഉണ്ടായിട്ടല്ല ഉമ്മച്ചിന് ഉണ്ടായിട്ടാണ് നമ്മുടെ കാര്യലാഭമാണ് ഈ സ്വലാത്ത് എന്ന് പറയുന്നത് നമ്മുടെ കാര്യലാഭമാണ് തങ്ങൾ പറഞ്ഞ പറയാണ് എനിക്ക് വേണ്ടി നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെല്ലിയാൽ തങ്ങൾ വരുന്ന സദസ്സിലേക്ക് സ്വഹാബാക്കൾ എണീറ്റ് നിൽക്കുന്ന സമയത്ത് നബി നിബിത്തങ്ങൾ അതുപോലും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നാണ് നബി തങ്ങൾ വരുമ്പോ ആലിമ്യങ്ങൾ വരുമ്പോ എന്തു ചെയ്യും നമ്മൾ എണീറ്റു നിൽക്കും പക്ഷെ തങ്ങൾക്ക് അത് ഇഷ്ടമായിരുന്നില്ല എന്നാണ് നബി തങ്ങൾ അതിനെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല എന്ന് വെച്ച് സ്വഹാബാക്കൾ എണീറ്റ് നിന്നിട്ടില്ല എന്നല്ല അവർ എണീറ്റ് നിന്നിട്ടുണ്ട് അപ്പൊ ഇങ്ങനെ ഉമ്മത്തിനോട് ഇത്രയും മയച്ചോടെ പെരുമാറിയ ലഭിച്ചങ്ങൾ നമ്മോട് സ്വലാത്തൊരുപാട് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞത് ലഭിച്ചങ്ങൾക്ക് കാര്യലാഭം ഉണ്ടായിട്ടല്ല അത് നമ്മുടെ കാര്യലാഭമാണ് എന്താണത് കൊണ്ട് നമ്മൾക്ക് നേട്ടം അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരനായി മാറാൻ നമ്മൾക്ക് സാധിക്കും